ശ്രീനാരായണ ഗുരു Mahatma Gandhi സമാഗമത്തിന് ഇന്ന് നൂറ് വയസ്സ്. സമാഗമ ശതാബ്ദി ദിനത്തിൽ ശിവഗിരി മഠത്തിലെത്താൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നുവെന്ന് Mahatma Gandhi യുടെ പ്രപൗത്രൻ പറഞ്ഞു. ശിവഗിരി മഠവും മാതൃഭൂമിയും ചേർന്നൊരുക്കിയ വിപുലമായ പരിപാടികളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു Tushar Gandhi.
ശ്രീനാരായണ ഗുരു ഗാന്ധി സമാഗമത്തിന് ഇന്ന് ഒരു നൂറ്റാണ്ട്. അഹിംസയുടെ ഉപാസകരായ രണ്ട് യുഗപുരുഷന്മാരുടെയും സമാഗമത്തിന് വേദിയായത് വർക്കല തുരപ്പിന് സമീപത്തെ വനജാക്ഷി മന്ദിരമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു ആ ചരിത്ര കൂടിക്കാഴ്ച. ചരിത്ര സ്മാരകമായ വനജാക്ഷി മന്ദിരത്തെ സമാഗമ ശതാബ്ദി സ്മാരക മ്യൂസിയമായി ഗാന്ധിയുടെ ചെറുമകൻ Tushar Gandhi സമർപ്പിച്ചു.
Bapu must have come here to charge his soul with the spirit of Narayan Guru so that he could continue with the work not only for freedom but for unity and equality in our society.
രാജ്യത്ത് രാഷ്ട്രീയ ചൂഷണം രൂക്ഷമാണ്. ജനങ്ങളെ തമ്മിൽ വിഭജിക്കാനുള്ള ശ്രമവും കൊണ്ടുപിടിച്ച് നടക്കുന്നു. ബ്രിട്ടീഷ് ഭരണത്തേക്കാൾ ഭീകരമാണിതെന്നും Tushar Gandhi.
Today, our country is facing as much danger to its freedom because the disunity that we see in our people, the divisions that we see, and the political exploitation of those divisions.
Vaikom സത്യാഗ്രഹം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് ജാതി, മതം, മനുഷ്യൻ എന്നിങ്ങനെ നവോത്ഥാന ചിന്തകളുടെ ഉള്ളറിവുകൾ പരസ്പരം ഇരുവരും പങ്കുവച്ചു. ആ ആശയങ്ങൾ ശിവഗിരിയിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കും.
വാദങ്ങ ചെവിക്കൊണ്ട് മതപ്പോരുകൾ കണ്ടും മോദസ്ഥരനായിരുന്ന മഹാഗുരു വാദപ്രതിവാദത്തിന് അതീതനായിരുന്ന ഗുരു ഗാന്ധിയോട് പറഞ്ഞു, നാം ഒരു വാദപ്രതിവാദം, മതത്തെക്കുറിച്ച് വാദപ്രതിവാദം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോഴാണ് മഹാത്മജി പറയുന്നത്, അങ്ങേ പോലെയുള്ള ഗുരുക്കന്മാരിൽ നിന്നുമല്ലാതെ മറ്റാരിൽ നിന്നാണ് ഞങ്ങളെ പോലെയുള്ളവർ ഇക്കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടത്.
തുടർന്ന് Tushar Gandhi Sharada മഠത്തിന് മുൻപിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
This is for you children, always have this interaction with all of you.
Mathrubhumi news, Thiruvananthapuram.
So.